എല്ലാവർക്കും നമസ്കാരം. ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ അമ്മയുടെ സ്വാധീനം ഏറെ വലുതാണ്. അത് അനുഭവിച്ച ഒരു വ്യക്തിയാണ് എബ്രഹാം ലിങ്കൺ. അതുകൊണ്ട് അദ്ദേഹം എഴുതി, No man is poor who has a godly mother. ദൈവ വിചാരമുള്ള ഒരമ്മയുണ്ടെങ്കിൽ ഒരു മനുഷ്യനും ഈ ലോകത്ത് ദരിദ്രനല്ല. മാതൃത്വം ഒരു വലിയ പദവിയാണ്. ദൈവത്തിനു വേണ്ടി ഈ ലോകത്തിൽ നിർവഹിക്കാനുള്ള പദവി. അമ്മമാർ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് ദൈവത്തിനു വേണ്ടിയാണ്. അതുകൊണ്ട് ആ കർമ്മം ഈ ലോകത്ത് നിർവഹിക്കേണ്ടത് ദൈവവിചാരത്തോടെ വേണം. ഹന്ന ഹോഫ്മാൻ എഴുതുന്നു, Motherhood is impossible to do in our own strength and we are meant to rely on God's strength to do it. സ്വന്തം ശക്തിയിലും സ്വന്തം വിവേകത്തിലും സ്വന്തം അഹന്തയിലുമല്ല മാതൃത്വം ഈ ലോകത്ത് കുഞ്ഞുങ്ങളെ വളർത്തേണ്ടത്. അതിലുപരി ദൈവബലത്തിലും ദൈവകൃപയിലും ആയിരിക്കണം. മാതൃത്വമെന്ന വലിയ ഉത്തരവാദിത്വം വിശുദ്ധ കന്യക മറിയാം ഏറ്റെടുക്കുമ്പോൾ അവൾ പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. കർത്താവിൻ്റെ ദാസിയായി ദൈവവചനത്തിൻ്റെ തിരുവചനത്തിൽ നിർവഹിക്കേണ്ട ഒരു വലിയ ശുശ്രൂഷയാണ് മാതൃത്വം എന്നുള്ളത്. What is a godly mother എന്ന ചോദ്യത്തിന് എലിസബത്ത് ജോർജ് എന്ന എഴുത്തുകാരി കുറിക്കുന്നു, A godly mother is one who loves the Lord her God with all her heart, soul, mind and strength, and then passionately, consistently and unrelentingly teaches her child to do the same. ദൈവത്തെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പിന്തുടർന്ന് അനുസരിച്ച് അവൻ്റെ മുമ്പാകെ സമർപ്പിച്ച് അതേ വികാരം ചോർന്നു പോകാതെ അത് കുഞ്ഞിലേക്ക് പകർത്തുന്നവളാണ് ദൈവഭയമുള്ള അമ്മ.
കർത്താവിൻ്റെ ജീവിത വഴിയിലെ പ്രാർത്ഥനയായിരുന്നു അവൾ. മക്കളുടെ ജീവിത വഴിയിലെ പ്രാർത്ഥനയാകണം അമ്മമാർ. ഓരോ അമ്മമാർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ കുഞ്ഞുങ്ങളെയും നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. മാതൃത്വം കർത്തൃവിചാരത്തോടെ ഈ ലോകത്ത് നിർവഹിപ്പാൻ എല്ലാ അമ്മമാർക്കും പരിശുദ്ധാത്മാ ബലം ലഭിപ്പാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവചനം അറുപത്തിയാറാം അധ്യായം പതിമൂന്നാം വാക്യം, അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ലോകമെമ്പാടുമുള്ള അമ്മമാരെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവർക്ക് ബലമായി, അവർക്ക് വിവേകമായി, അവർക്ക് വഴിയായി, വെളിച്ചമായി അവിടുന്ന് ഒപ്പമുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മമാരിലൂടെ മക്കൾക്ക് ലഭിച്ച നല്ല വിശ്വാസത്തെ ഓർത്ത് അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, ദൈവവിചാരത്തോടെ തങ്ങളുടെ മദർഹുഡ്, മാതൃത്വം എന്ന വലിയ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിപ്പാൻ അവരെ സഹായിക്കണമേ. വാർദ്ധക്യത്തിലും പ്രയാസത്തിലും പ്രതിസന്ധിയിലുമായിരിക്കുന്ന അമ്മമാരെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർക്ക് സമാധാനമായി അവിടുന്ന് ഒപ്പം ഉണ്ടാകണമേ. അമ്മമാരെ ബഹുമാനിപ്പാനും ആദരിപ്പാനും മക്കൾക്ക് ശക്തിയും ബലവും വിവേകവും കൊടുക്കണമേ. മാതൃത്വത്തിൻ്റെ ആ ദിവ്യമായ അനുഭവത്തെ എന്നും ഓർക്കുവാനും ദൈവസന്നിധിയിൽ നന്ദി അർപ്പിക്കുവാനും അമ്മമാരോട് ബഹുമാനത്തോടെ ഇടപെടുവാനും ഓരോരുത്തർക്കും കൃപയരുളണമേ. ദൈവമേ, അമ്മമാരെ അവിടുന്ന് ബലപ്പെടുത്തണമേ. കർത്താവിൻ്റെ കരുണ അവർക്ക് കോട്ടയായിരിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, ബലഹീനരും പാപികളുമായ ഞങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രായമായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മാതാപിതാക്കളെ ദൈവസന്നിധിയിൽ ഒരിക്കൽ കൂടി ഓർക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.